ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് കൊവിഡ് കേസുകൾ വർദ്ധിക്കുകയാണ് എന്നത് ആശങ്ക ജനിപ്പിക്കുന്ന കാര്യമാണ്. ഒപ്പം തന്നെ സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ നിസംഗത തുടരുന്നു എന്നതും ഒരു ഞെട്ടിക്കുന്ന കാര്യം തന്നെയാണ്. പുതിയ കൊവിഡ് കേസുകളിൽ രോഗബാധിതരും സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതലുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. 1336 പേരാണ് സംസ്ഥാനത്ത് നിലവിൽ കൊവിഡ് ബാധിച്ച് ചികിത്സയിലുള്ളത്.
നിലവിൽ രാജ്യത്താകെയുള്ള 3395 കൊവിഡ് രോഗികളിൽ 1336 പേരും കേരളത്തിൽ നിന്നായിട്ടും നിസ്സംഗത തുടരുകയാണ് സംസ്ഥാന ആരോഗ്യവകുപ്പ്. കൊവിഡ് രോഗികളുടെ എണ്ണം കൂടുമ്പോഴും പ്രത്യേക കണക്കെടുപ്പും നിരീക്ഷണവും നടത്താൻ സർക്കാർ തയ്യാറാകുന്നില്ലെന്നതാണ് പ്രധാന വിമർശനം. നിലവിൽ കേന്ദ്ര സർക്കാരാണ് കൊവിഡ് കണക്കെടുപ്പ് നടത്തുന്നതും വിവരങ്ങൾ പുറത്തുവിടുന്നതും. കൊവിഡ് രോഗബാധ സംബന്ധിച്ച് സംസ്ഥാനത്ത് പ്രത്യേക വിവരക്രോഡീകരണം നടക്കുന്നില്ലെന്ന് ആരോഗ്യവകുപ്പ് വൃത്തങ്ങളും ശരിവയ്ക്കുന്നു. കൊവിഡ് വ്യാപനം കേന്ദ്രം സസൂക്ഷ്മം നിരീക്ഷിക്കുമ്പോഴാണ് സംസ്ഥാനത്തെ മെല്ലെപ്പോക്ക്. കൊവിഡ് ബാധിച്ച് 2025-ൽ 6 മരണങ്ങളും കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. തൃശൂർ മെഡിക്കൽ കോളേജിൽ നിന്നാണ് ഏറ്റവും പുതിയ മരണം റിപ്പോർട്ട് ചെയ്തത്. കേരളത്തിൽ വ്യാപിക്കുന്നത് ഒമിക്രോൺ JN.1 വകഭേദമായ LF7 ആണെന്നാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. LF7 വകഭേദത്തിന് തീവ്രത കുറവാണെങ്കിലും വ്യാപനശേഷിയുള്ളതിനാൽ ശ്രദ്ധ പുലർത്തണമെന്നതാണ് നിർദ്ദേശം. പ്രായമേറിയവർക്കും അനുബന്ധ രോഗങ്ങളുള്ളവർക്കും പുതിയ വകഭേദം മാരകമാകാനുള്ള സാധ്യതയുമുണ്ട്. ജനം, തിരുവനന്തപുരം.